ഇപ്പം ആനയുണ്ടോ അവിടെ?
ഇപ്പൊ ആനയുണ്ട്.
നിങ്ങൾ വെള്ളം എടുക്കാൻ പോകുന്ന സ്ഥലത്താ?
ആ, രാവിലെ 6 മണിക്ക് 7 മണിക്കൊക്കെ ആണെങ്കിൽ പിന്നെ ആനയുള്ള സമയമാന്ന് പറയാ.
ആ
ഇതിപ്പോ ഈ 10-12 മണിയാകുമ്പോക്കെ വെള്ളം എടുക്കാൻ പോകുമ്പോ ആന ഓടിച്ച് കഴിഞ്ഞ് നമ്മളെങ്ങനെ വെള്ളം കുടിക്കുന്നത്? forest ഒന്നല്ല, ഇത് മൊത്തം കാടായ കൊണ്ട് നമുക്ക് ആന വരുമ്പോ കാണൂല.
അല്ല ഇപ്പം അതെ അതെ, ഇവിടെയൊക്കെ മൊത്തം ഒരു ആനച്ചൂരുണ്ടല്ലോ അല്ലേ?
ഇപ്പൊ അവിടെ ഉണ്ട് കൊമ്പനാ. ഞങ്ങളിപ്പം കണ്ടിട്ട് പാത്രമൊക്കെ അവിടെ ഇട്ടേച്ച് ഓടിയതാ.
ഓഹോ,
ഇവിടുന്ന് കൊച്ചിന്റെ പുറകെ വീട് വരെ ആന ഓടിച്ചതാ. കുഞ്ഞു ഇവനല്ല, ഇവന്റെ ഇളയതുണ്ടെന്ന് കുഞ്ഞിത് 6-ല് പഠിക്കുന്നു.
കൊച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം പോയാളാ? ആ ആ ആ ഓ, ആറി പഠിക്കുന്ന കൊച്ചിനെ ഓടിച്ചു.
ഇവിടെ ആയിരുന്നു ആന ഉണ്ടായത്, ഈ ഇരുപൂളിന്റെ അവിടെ.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഇപ്പൊ അങ്ങോട്ടേക്ക് മാറിയതേ ഉള്ളൂ.
ആന ലൈവ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എത്ര നേരം ചേച്ചി കണ്ടിട്ട്?
ഇപ്പൊ കുറച്ചു നേരമായിട്ടുള്ളൂ.
ആണല്ലേ?
ഞങ്ങൾ ആനനെ നോക്കി ഫോറസ്റ്റുകാരെ വിളിക്കാലോ എന്ന് ഓർത്തിട്ട് അങ്ങോട്ടേക്ക് റോട്ടെ മാറുമ്പോഴാ ചേട്ടൻ വന്നത്.
ആ ഹാ ഹാ. ഇതിലിങ്ങനെ ഇറങ്ങാം ആന?
ആ, ഇതിലെ വരും. ഇവിടെ നിൽക്കുമായിരുന്നു ഇന്നലെ അവര് വെള്ളത്തിന് വരുമ്പോ.
അത് പറയില്ല.
അത് പറ
ഇപ്പം ചേച്ചി നേരത്തെ കണ്ടപ്പോൾ താഴേക്ക് എങ്ങനെ ഏത് വഴിക്കാ പോയേ?
ആനയാ.
ആ ഐഡിയ പോയേ
ആ, ഇതിലെങ്ങനെ
വൈകുന്നേരം 5 മണിയെല്ലാം ആകുമ്പോഴേക്കും ആനയിങ്ങ് വരും.
എത്തൂല്ലേ?
ചിലപ്പോൾ ഇതിൽ വരും, ചിലപ്പോൾ മേലെ കൂടെ പാസ് ചെയ്യും.
മേലത്തറ വഴിക്കോളല്ലേ?
ഇന്നലെ നമ്മളൊരു 6:30 ആയപ്പം 6:45 തോന്നുന്നു.
ആ ആ
അന്നേരം കുടിവെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോൾ ആന നമ്മൾ കണ്ടില്ലായിരുന്നു ആന നിന്നേക്കുന്നത്.
ആ ആ.
ആനേൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടു. അത് ഓടി വരികയും ചെയ്തു.
എന്നിട്ട് നിങ്ങളുടെ നേരെ ഓടി വന്നു.
ഒരു കൊമ്പനെ നമ്മൾ കണ്ടായിരുന്നു ഇന്നലെ.
ആ
ആനശല്യം കൂടുതലായിട്ട് അവരൊക്കെ ഇട്ടേച്ച് പോയതാണ്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് aralam ഫാമിലെ ബ്ലോക്ക് 10-ലാണ്, താളിപ്പാറ എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇന്നലെ രാവിലെ ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്ന അശ്വതി റിജു എന്ന് പറയുന്ന ഒരു ചേച്ചി അവിടെ ഈ തൊട്ടടുത്തുള്ള പ്രദേശത്ത് കുടിവെള്ളത്തിനായിട്ട് പോയപ്പോൾ കാട്ടാന ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവർ കുടിവെള്ളത്തിനായിട്ട് സ്ഥിരം ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്താണ് അവർ പോയത്. പക്ഷേ ആന ഓടിക്കുകയായിരുന്നു. തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ബ്ലോക്ക് 10-ലാണ്. ബ്ലോക്ക് 10 കോട്ടപ്പാറ താളിപ്പാറ ഭാഗത്താണ്. ഇവിടെ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കറിയാം, നിരന്തരം കാട്ടാന പ്രശ്നം ഏറ്റവും രൂക്ഷമായിട്ട് നിൽക്കുന്ന aralam പ്രദേശത്തെ ഒരു പ്രദേശം തന്നെയാണിത്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് അവരോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് കേട്ടോ. നമ്മളിപ്പോൾ ആ ഒരു വീടിൻ്റെ മുൻവശത്താണുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും ആ ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി ഒരു മിനിറ്റ് പോലെ. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
വനജ.
എന്താ ചേച്ചി ഇവിടുത്തെ ഭയങ്കര ആന പ്രശ്നമാണോ?
ആ, ഇപ്പൊ രാവിലെ പോയി വെള്ളം എടുക്കാൻ സമ്മതിക്കൂല.
ആ,
അതേപോലെ ഇപ്പൊ കുറച്ച് സമയം വൈകി പോയപ്പോ ഇപ്പൊ ആനയുണ്ട് അവിടെ.
ഇപ്പോൾ സമയം 12 മണിയല്ലേ ആയുള്ളൂ.
ആ, ഇപ്പൊ ആനയുണ്ട്.
ഇപ്പം ആനയുണ്ടോ അവിടെ? നിങ്ങൾ വെള്ളം എടുക്കാൻ പോകുന്ന സ്ഥലത്താ?
ആ, രാവിലെ 6 മണിക്ക് 7 മണിക്കൊക്കെ ആണെങ്കിൽ പിന്നെ ആനയുള്ള സമയമാന്ന് പറയാ.
ആ
ഇതിപ്പോ ഈ 10-12 മണിയാകുമ്പോക്കെ വെള്ളം എടുക്കാൻ പോകുമ്പോ ആന ഓടിച്ച് കഴിഞ്ഞ് നമ്മളെങ്ങനെ വെള്ളം കുടിക്കുന്നത്?
അതെ അതെ. നിങ്ങൾ വെള്ളം സ്ഥിരമായിട്ട് എടുക്കുന്ന അവിടെ നിന്നാണോ?
ആ, ഞങ്ങൾ അവിടെ നിന്ന് എടുക്കുന്നത്.
ഓ ഹോ ഹോ. അവിടെ എന്താ കുളമുള്ളേ?
ആ, അവിടെ തോടിന്റെ സൈഡ് ഒരു കുഴി കുത്തിയിട്ടുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്.
ആ ഹാ. അത് ശരിക്കും നിങ്ങളുടെ സ്ഥലം തന്നെയല്ലേ? സ്ഥലങ്ങളൊക്കെ തന്നെയല്ലേ? അല്ലേ?
ആ ആ, forest ഒന്നല്ല, ഇത് മൊത്തം കാടായ കൊണ്ട് നമുക്ക് ആന വരുമ്പോ കാണൂല.
forest ഒന്നല്ലല്ലോ? അല്ല. ഇപ്പം അതെ അതെ, ഇവിടെയൊക്കെ മൊത്തം ഒരു ആനച്ചൂരുണ്ടല്ലോ അല്ലേ?
ഉം.
ഇപ്പം ആന അവിടെ ലൈവുണ്ട്.
ഇപ്പൊ അവിടെ ഉണ്ട് കൊമ്പനാ. ഞങ്ങളിപ്പം കണ്ടിട്ട് പാത്രമൊക്കെ അവിടെ ഇട്ടേച്ച് ഓടിയതാ.
ഓ, വലിയ ആനയാ?
ആ, വലിയ ആനയാ.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഒന്നിനെ കണ്ടിട്ടുള്ളൂ.
ആ ഹാ ഹാ. അപ്പം നിങ്ങളപ്പോൾ സ്ഥിരം ഇത് നേരിടുന്നുണ്ടല്ലേ?
ഉം.
ഇന്നലെ ഒരു രണ്ടുപേരെ ഓടിച്ചില്ലേ?
ആ, ഇന്നലെ അവര് രാവിലെ 6-7 മണിയായപ്പത്തിനും വെള്ളം എടുക്കാൻ പോകുമ്പോ അവര് ഓടി.
ആ
അത് കാരണം ഞങ്ങൾ ഇത്തിരി നേരം വൈകിട്ട് പോയി വെള്ളം എടുക്കാന്ന് ഓർത്തിട്ട് ഇപ്പം പോയി വെള്ളം എടുക്കാൻ പോയത്.
ആ ആ. ഇതിപ്പോൾ 12 മണിയായപ്പോഴാണ് പോയേ?
അന്നേരം ആ അന്നേരമാണ് ഇപ്പൊ ഓടിച്ചത്.
ആ, ഇപ്പോഴും ആനയുണ്ട് അവിടെ.
ഉം.
ഓ, അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടി പോലും മുട്ടി നിൽക്കാല്ലേ?
ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പൊ.
ഓഹോ ഹോ. നിങ്ങൾക്ക് വേറെ കുടിവെള്ളം ഒന്നുമില്ല, നമ്മളവിടെ പോയി എടുക്കുന്നത്.
ഇല്ല ഇല്ല. ആ ആ, ബ്ലോക്ക് 10.
ഇത് ശരിക്കും ബ്ലോക്ക് 10 അല്ലേ? ചേച്ചിയുടെ വീട് ഇതായിരിക്കും അല്ലേ?
ആ, അതാ വീട്.
ആണോ?
ഉം.
ഇപ്പം എന്താ ചെയ്യുന്നത് ഇനിയിപ്പോൾ? ആന ഉള്ളപ്പോൾ ഇനിയിപ്പോൾ?
ആനയുള്ളപ്പോ ഇനിയിപ്പോ ആന ഫോറസ്റ്റുകാർ വന്നിട്ട് അവരങ്ങോട്ട് ഓടിച്ച് മാറ്റുവാണെങ്കിൽ നമുക്ക് വെള്ളം എടുക്കാം. നമ്മളെ പാത്രമൊക്കെ അവിടെ അല്ലേ?
അതെ അതെ അതെ
ഏത് നേരം ഇപ്പൊ നമുക്കിപ്പോ ആന ഉണ്ടെന്നും പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റുമോ?
അതെ അതെ അതെ. നിങ്ങളുടെ ഈ വഴിക്ക് ആന പോകുന്നത് ആ വഴി ഒന്ന് കാണിച്ചു തരാമോ?
ആ, ഈ വഴിക്കൊക്കെ.
ആന ഇതിലാണോ പോകുന്നത്?
പക്ഷെ ഇപ്പൊ ആ, ഇതിലെ പോയി ആനനെ ഓടിക്കുമ്പൊക്കെ ഇതിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഇത് നിങ്ങളുടെ വീടിൻ്റെ മുമ്പത്തോടെ ഇറങ്ങി പോകുന്നത്?
ഇപ്പൊ നമ്മളിവിടെ താമസമുള്ള കാരണം അതാ വീടിന്റെ മേലെ ഈ വണ്ടി നിർത്തിയില്ലേ, അതിലങ്ങനെ അങ്ങ് കടന്നു.
ആ ആ, അതിലങ്ങനെ പോകും, അല്ലെങ്കിൽ ഇതിലേ പോകുന്നത് അല്ലേ?
അല്ലെങ്കിൽ ഇതിലെ പോകും.
ചേച്ചിയൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന?
ഞങ്ങളിപ്പോ 8 മാസം അല്ല വർഷമായി തോന്നുന്നു
8 വർഷമായിട്ടല്ലേ? ഓഹോ, വലിയ ബുദ്ധിമുട്ടാ.
ഇവിടെ വന്നിട്ട്. നമ്മൾ അവിടെ ആയിരുന്നു മേലെ.
ആ,
അവിടെ ആന ശല്യം, അവിടെ വെള്ളം കുത്തിന് ബുദ്ധിമുട്ടായ കാരണം ഇങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ആനയുടെ പ്രശ്നമാണ്.
ആനയുടെ പ്രശ്നം.
ഓഹോ.
ഇവിടുന്ന് കൊച്ചിന്റെ പുറകെ വീട് വരെ ആന ഓടിച്ചതാ.
കൊച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം പോയാളാ? ആ ആ ആ.
ഇവനല്ല, ഇവന്റെ ഇളയതുണ്ടെന്ന് കുഞ്ഞിത് 6-ല് പഠിക്കുന്നു.
ഓ, ആറി പഠിക്കുന്ന കൊച്ചിനെ ഓടിച്ചു.
ഉം.
നിങ്ങളുടെ വീടിൻ്റെ ആ പരിസരം ഒന്ന് കാണിച്ചു തരാമോ? അപ്പുറത്തോട്ട് മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരിക്കും അല്ലേ?
അങ്ങോട്ടും കാടുണ്ട്.
നിങ്ങൾക്ക് പിന്നെ ഇവിടെ ഒന്നും കൃഷി ചെയ്യാനൊന്നും പറ്റിയല്ലായിരിക്കും ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്.
കൃഷിയൊന്നും ചെയ്യാൻ വിടൂല.
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഇതറിയുന്നത്. നമ്മളിത് അറിഞ്ഞിട്ട് വന്നല്ല. ഇന്നലെ നടന്ന സംഭവം അവരോട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് വന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് സംഭവം അതിലും തീവ്രമാണെന്ന് മനസ്സിലായത്. ലൈവായിട്ട് ആന ഇപ്പോഴും അവിടെയുണ്ട്.
ഉം.
ഇവർ വെള്ളം എടുക്കാൻ പോയപ്പോൾ ആനയെ കണ്ട് ആന പേടിപ്പിച്ച് അവർ ഓടി ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവരുടെ വീട് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കി. ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലമല്ലേ ചേച്ചി?
ആ, ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലം.
അവരിങ്ങനെ ആൾക്കാർ ഉപേക്ഷിച്ച് പോയിട്ട് ഇങ്ങനെ കിടക്കുന്നതായിരിക്കും അല്ലേ?
ആ, അവർക്കൊക്കെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്, ആനശല്യം കൂടുതലായിട്ട് അവരൊക്കെ ഇട്ടേച്ച് പോയതാണ്.
അതെ അതെ അതെ. നമ്മൾ നോക്കണേ, ഇതൊക്കെ ആളുകൾ താമസിക്കുന്ന പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഇപ്പുറത്തോട്ട് വീടുകളുണ്ടോ?
അപ്പുറത്ത് വീടുണ്ട്, ആള് നിക്കാത്തയാ.
ആൾ താമസിക്കുന്നില്ല അല്ലേ?
ഉം.
ആളുകൾ ഒഴിവായി പോയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇങ്ങനെ കാട് പിടിച്ച് പോയി പറമ്പൊക്കെ. ഇതൊന്നും forest അല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. കണ്ടോ പ്രദേശങ്ങൾ കണ്ടോ, കാട് തെളിക്കൽ ഒരു പ്രദേശത്ത് ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ അവസ്ഥ ഇതാണ്.
അറിയില്ല ഫോറസ്റ്റുകാരെ.
ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതാ ആന ഇതിൽ ആണ് സാധാരണ ഇപ്പോൾ ക്രോസ് ചെയ്ത് പോകുന്നത്. ഇവരുടെ വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട്ടിലുള്ള ആൾക്കാരെയാണ് ഇന്നലെ ഓടിച്ചത്. പേരെങ്ങനെയാ?
അശ്വതി.
ഇന്നലെ എന്താ ശരിക്കും സംഭവിച്ചേ?
ഇന്നലെ നമ്മളൊരു 6:30 ആയപ്പം 6:45 തോന്നുന്നു.
ആ ആ
അന്നേരം കുടിവെള്ളം എടുക്കാൻ വേണ്ടി പോയപ്പോൾ ആന നമ്മൾ കണ്ടില്ലായിരുന്നു ആന നിന്നേക്കുന്നത്.
ആ ആ
ആനേൻ്റെ മുമ്പിൽ ചെന്ന് പെട്ടു.
ഏകദേശം എത്ര അടുത്ത് വരെ എത്തി?
ഏകദേശം അതാ വണ്ടീൻ്റെ ഇത്ര അത്ര അടുത്ത് വെച്ച്.
എത്ര അടുത്തെത്തി? ഓ, അതായത് ഒരു 10 മീറ്ററിൻ്റെ ഉള്ളിലെത്തി.
ആ ആ അത് ഓടി വരികയും ചെയ്തു.
എന്നിട്ട് നിങ്ങളുടെ നേരെ ഓടി വന്നു.
ഒരു കൊമ്പനെ. നമ്മൾ കണ്ടായിരുന്നു ഇന്നലെ.
ആ, നിങ്ങൾക്ക് ഓടാൻ പറ്റിയതുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ?
ഉം. നമ്മൾ ഓടി ഇങ്ങ് അടുത്തായോണ്ട് ഓടി കയറി.
ആ ഹാ. ഇന്നലെ എത്ര മണിയായപ്പോഴാണ് സംഭവം?
ഇന്നലെ ഒരു 6:45 ഉം.
വെളുപ്പിന്. ഓഹോ. പക്ഷേ നേരം വെളുത്തില്ലായിരുന്നോ സ്ഥലം? അല്ലേ?
വെളുത്തായിരുന്നു. ഒരു 7 മണിയാകാനായിരുന്നു.
അല്ലേ അല്ലേ?
6:45.
അതുകൊണ്ടാണ് ഈ ചേച്ചി ഇന്ന് 12 മണിയായപ്പോൾ പോയല്ലേ?
ആ ആ ഇന്നലെ രാവിലെ ആനയുള്ളതുകൊണ്ട് ഇപ്പൊ പോയത്.
അപ്പോഴും ആന.
അന്നേരം അവിടുന്ന് പൊട്ടിക്കുന്ന സൗണ്ട് കേട്ട് നോക്കുമ്പോ ആനയുണ്ടായിരുന്നു.
ആ ആ ആണല്ലേ?
എന്നിട്ട് അവര് ഓടി വരുവാ ചെയ്തത്. ഉം.
അപ്പം ഇന്നിപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഇന്നുണ്ട്.
ഇന്ന് ഈ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് ഇറങ്ങുമായിരുന്നു അല്ലേ?
കൊമ്പനുണ്ട്.
നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട്. നിങ്ങളുടെ വീടിൻ്റെ ഇതിലെയാണ് ഇത് പാസ് ചെയ്ത് പോകുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഇതിലെ ഇതാ വഴി ആനേന്റെ.
ഇതിലെ എങ്ങനെ പോകുന്നേ?
ഉം.
ഓഹോ ഹോ. ഇത് ആനത്താരിയാ?
ആ
അപ്പം അങ്ങനെ ആയില്ലേ?
ആ
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഫോറസ്റ്റുകാരെ ഒക്കെ വിളി
അപ്പൊ അവരെ പറഞ്ഞായിരുന്നു, ഇപ്പം വിളിച്ചു പറഞ്ഞായിരുന്നു ആനയുണ്ടെന്ന്.
ആ വരുമായിരിക്കും അല്ലേ?
അവര് വരുവായിരിക്കും.
ഇങ്ങനെ പകലിങ്ങനെ ഉണ്ടാകുന്ന അങ്ങനെ
പകല് ഇടയ്ക്കൊക്കെ ഉണ്ടാവും.
ആണല്ലേ?
ഉം. വൈകുന്നേരം 5 മണിയെല്ലാം ആകുമ്പോഴേക്കും ആനയിങ്ങ് വരും.
എത്തൂല്ലേ?
ഉം. ചിലപ്പോ ഇതില് വരും, ചിലപ്പോ മേലെ കൂടെ പാസ് ചെയ്യും.
മേലത്തറ വഴിക്കൂടെ അല്ലേ? അതായത് പകല് പോലും ഇവിടെ വിശ്വസിച്ച് നിൽക്കാൻ പറ്റൂല അല്ലേ?
ഉം. ഭയങ്കര നിക്കാൻ പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ട്.
ഇതുണ്ടോ, ഇതാണ് ഇവരുടെ വീടിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇങ്ങനത്തെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു ആന ചുമ്മാ തട്ടിയാൽ വീണ് പോകുന്ന രീതിയിലുള്ള വീടും കൂടെ കേട്ടോ. അപ്പം ഇപ്പം വെള്ളത്തിനിപ്പം നിങ്ങളെന്ത് ചെയ്യും അപ്പം?
കുടിവെള്ളം നമ്മൾ ഇന്ന് രാവിലെ അങ്ങ് താഴത്തെ കിണറ്റിൽ പോയി എടുക്കുക ചെയ്ത വെള്ളം.
ആ, ഇവിടെ നിന്ന് എടുക്കുന്നത്.
ഇല്ലെങ്കിൽ താഴെ നിന്നായിരുന്നു എടുക്കുന്നത്. ഇപ്പൊ ഇന്ന് പോയില്ല.
നിങ്ങൾക്ക് അങ്ങനെ കുടിവെള്ളം ആയിട്ടില്ലല്ലേ? ഇതിന് മുന്നേ ഇങ്ങനെ ആന ഓടിക്കുന്ന എന്നേലും ഒരവസ്ഥയുണ്ട്?
ഇല്ല, നമ്മളിപ്പം ഇവിടെ നമുക്ക് സ്ഥലം കിട്ടിയത് നമ്മൾ കയ്യേറി നിൽക്കുന്നതാണേ.
ഓ, അങ്ങനെയാ.
നമ്മൾ 9-ാം ബ്ലോക്കിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്.
ആ
അന്നേരം നമ്മളിപ്പോ വെളിമാന സ്കൂൾ മോൻ പഠിക്കുന്നോണ്ട് ആ ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നു.
ആ ആ ആ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലേ വീട്ടിൽ?
ആ ഒരു കുട്ടിയുണ്ട്.
അപ്പം അവർക്കൊക്കെ ഒന്ന് വൈകിട്ടൊന്ന് പുറത്തിറങ്ങാനല്ലേ, ഒന്ന് കളിക്കാൻ പോലും പുറത്തിറങ്ങാനല്ലേ, മുറ്റത്തോട്ട് ഇറങ്ങാൻ പോലും പേടിക്കേണ്ട അവസ്ഥയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാ. പറ്റൂല.
ഇത് 10-ാം ബ്ലോക്കല്ലേ?
10.
ഇത് എന്താ വേറെന്തെങ്കിലും ഇതിന് അടയാളം പറയാനുണ്ടോ?
താളിപ്പാറയല്ലേ?
താളിപ്പാറ അല്ലേ?
താളിപ്പാറ താഴെ.
താളിപ്പാറ അല്ലേ? 10-ാം ബ്ലോക്കിൽ താളിപ്പാറ ഭാഗത്താണിത് ഈ ഒരു സ്ഥലം കേട്ടോ.
ഞങ്ങൾ നേരത്തെ അവിടം വരെ പോയി. അന്നേരം ആന അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന കണ്ടു.
ആണല്ലേ? ഇവിടെ ഇല്ല. നിങ്ങൾ ഈ വഴിക്കാണ് വെള്ളം എടുക്കാൻ പോകുന്നത്?
അല്ല, വെള്ളം എടുക്കാൻ പോകുന്ന അവിടെയാ.
ആ ആ ആന ലൈവ് ഇവിടെ ഉണ്ട് കേട്ടോ. ഹെവി റിസ്ക്കാണ്.
ഉണ്ടോ?
ഇതാ കാണുന്നത് നമ്മൾ വെള്ളം എടുക്കാൻ പോകുന്ന സ്ഥലം.
ഈ സൈഡിൽ കാണുമില്ലല്ലോ അല്ലേ?
എവിടെ?
ഇപ്പുറത്തെ സൈഡിൽ
ഇല്ല, ഇവിടെ ആയിരുന്നു ആന ഉണ്ടായത്, ഈ ഇരുപൂളിന്റെ അവിടെ.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, ഇപ്പൊ അങ്ങോട്ടേക്ക് മാറിയതേ ഉള്ളൂ.
ഈ നിൽക്കുന്നല്ലോ ഈ പാറ, ഇത് പാറയാ?
ഏത്? അത് അവിടെ പാറയുണ്ട്, അതിന്റെ തൊട്ട് താഴെയുണ്ട് പാറ.
അവിടെ നേരെ വരുമോ എൻ്റെ അമ്മ? ഇനി ഓടാനുള്ള വഴിയും കൂടെ നോക്കി വെക്കണം അല്ലേ?
ഇവിടെ നിൽക്കുന്നുണ്ട് അതിന്.
ഇവിടെ നിന്നേ.
ആ, ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന കണ്ടു.
ഇതിപ്പോൾ എത്ര നേരം ചേച്ചി കണ്ടിട്ട്?
ഇപ്പൊ കുറച്ചു നേരമായിട്ടുള്ളൂ. ഞങ്ങൾ ആനനെ നോക്കി ഫോറസ്റ്റുകാരെ വിളിക്കാലോ എന്ന് ഓർത്തിട്ട് അങ്ങോട്ടേക്ക് റോട്ടെ മാറുമ്പോഴാ ചേട്ടൻ വന്നത്.
ആണല്ലേ? ആ ഹാ ഹാ അതിലെ വഴിയുണ്ടല്ലേ?
ആ, അതിലെ വഴിയുണ്ട്, വഴി തെളിച്ചിട്ടുള്ളതാ.
ഇതാണ് കേട്ടോ അവസ്ഥ. ഇപ്പോൾ ലൈവ് ആനയുണ്ട്. ഇവർ വെള്ളം എടുക്കാൻ പോകുന്ന പ്രദേശത്താണ് ഇപ്പോൾ ഈ കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ കണ്ടത്. ആന അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആളുകളുടെ സ്ഥലങ്ങളാണ്, ഉപയോഗിക്കാതെ കിടന്ന് ഇപ്പോൾ ദേ ഈ പരുവത്തിനായി forest മാതിരിയായി കേട്ടോ. ഇവിടെ ഈ സൈഡ് പാറയല്ലേ ചേച്ചി?
ആ, ഈ സൈഡ് ഫുള്ളും പാറ.
ഇതിൻ്റെ മുകളിൽ കൂടെ കയറുമല്ലോ, ഇതിനെ എങ്ങനെ വരുമല്ലോ?
ഇതിലെ വരും.
വരുമോ?
ആ, ഈ പാറ മറവിലായിരുന്നു ഇന്നലെ അവര് വരുമ്പോ നിന്നത്.
ആണോ? അല്ല, ഏതായാലും ഒരു സൈഡ് നോക്കി അങ്ങനെ പറ്റൂല്ലേ? ഇവിടെയൊക്കെ പാറ ഉണ്ടോ? അതൊക്കെ പോയാൽ മതി ചേച്ചി.
ആ, ഇവിടുന്ന് അവരിന്നലെ ഓടിയത്.
ഈ സൈഡൊന്നും കാണില്ലല്ലേ? പേടിയോ? അതാ കുളം
ആ, കുളം ഇവിടെയല്ലേ.
ആ കാണുന്നല്ലേ? ഓ, ഇതിൻ്റെ അകത്ത് നിന്ന് അറിയൂലല്ലേ? എങ്കിലും ഒടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ?
ഒച്ച കേൾക്കുന്നുണ്ട് അവിടെ.
ഇപ്പം കേൾക്കുന്നുണ്ട്.
തോട്ടിലാണോന്നറിയില്ല.
ചേച്ചി അതല്ലേ പറയാ, സൈഡ് നോക്കി പോയാൽ മതി.
അത് പാറയാ.
ഇതിലിങ്ങനെ ഇറങ്ങാം ആന?
ആ, ഇതിലെ വരും. ഇവിടെ നിൽക്കുമായിരുന്നു ഇന്നലെ അവർ വെള്ളത്തിന് വരുമ്പോൾ.
അത് പറയല്ലേ?
അത് പാറ.
ഇപ്പം ചേച്ചി നേരത്തെ കണ്ടപ്പോൾ താഴേക്ക് എങ്ങനെ ഏത് വഴിക്ക് പോയേ?
ആനയാ.
ആ ഐഡിയ പോയേ.
ആ, ഇതിലെങ്ങനെ.
ഇതല്ലേ വെള്ളം എടുക്കുന്നതല്ലേ?
ആ, ഇതാ വെള്ളം എടുക്കുന്ന കൂടി.
മനുഷ്യൻ്റെ ഒരു അവസ്ഥ. ഓടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ?
ഈ സൈഡിൽ നിന്ന് ഇപ്പം കേട്ടു.
ഉണ്ടോ? ഈ സൈഡിൽ നിന്നാ? ഭയങ്കര റിസ്ക് എടുത്തിട്ട് പോകുന്നത്. ഓഹ്, ഈ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ വരുന്ന
ആ
ഇതാണോ തോട്?
ആ, ഇതാ തോട്.
ഇപ്പം ഈ സൈഡിലേക്ക് പോയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
അങ്ങോട്ടേക്ക് അടക്കൂല ഇപ്പോൾ.
അങ്ങോട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഇവിടെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവോ? അധികം റിസ്ക് എടുക്കണ്ട. ഈ സൈഡിൽ വല്ലതും ഉണ്ടെങ്കിലോ
പാത്രം എടുക്കാം.
മാത്രം എടുത്തോ.
ഇനി വൈകുന്നേരം വന്നെടുക്കാൻ തോന്നും.
ആദ്യം ഒച്ച എടുക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട. ആന ഈ പ്രദേശത്തുണ്ട് കേട്ടോ. ചേച്ചി എന്നോടൊന്ന് കൂടെ വരുമെന്ന് ചോദിച്ച്. വെള്ളം വേണമെങ്കിൽ എടുത്തോ, ഞാൻ പിടിക്കാൻ കൂടണോ?
വേണ്ട.
ഓ, ഭയങ്കര റിസ്ക്കിനടുത്തായിട്ട് ഇവർ ജീവിക്കുന്നവിടെ.
ശ്വാസം വിട്ടിട്ടില്ല എത്ര നേരമായിട്ട്. എൻ്റെ അമ്മ അവസ്ഥ തന്നെ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചുമന്നാണ് കൊണ്ടുവരുന്നത്. ഈ സൈഡൊക്കെ നോക്കിക്കേ, ഈ നടക്കുന്ന വഴിയൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഭയങ്കര ഭീകരമായ അവസ്ഥ കേട്ടോ. ചേച്ചി ഇപ്പം ആന ഓടിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ചേച്ചിയുടെ ബക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് ചേച്ചി വെള്ളം എടുക്കണമെങ്കിൽ ഞാൻ കൂടാട്ടോ,
കുറച്ച് കഴിയട്ടെ, ഇനി പേടിച്ചിട്ട്. ഇവ ഓടിക്കുന്ന സാധനം ഇത്.
പേടിച്ചിട്ടില്ല എനിക്കതെ. ആ
ഇത് പുറകെ ഓടുന്നുണ്ട് ഈ കൊമ്പൻ.
ആണല്ലേ, ഇത് കൊമ്പനാനയല്ലേ?
കൊമ്പനെ ഞങ്ങൾ കണ്ടു ശരിക്കും.
ഓ റിസ്ക് എടുക്കണ്ട കേട്ടോ. ചേച്ചിയുടെ വീട് ഇത്രയും ദൂരമുള്ളൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രദേശം ഒന്ന് കിടക്കുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ അമ്മ ശ്വാസം പിടിച്ച് വെച്ചിട്ട് ശ്വാസം വിടുന്നുണ്ട് കേട്ടോ. ശ്വാസം കിട്ടുന്നില്ല, സോറി. അവസ്ഥ തന്നെയാണ്. നമ്മളെ മൊത്തം ആനച്ചൂരല്ലേ, അത് ശ്രദ്ധിച്ചോ?
അവിടെ ഉണ്ട്.
ആണല്ലേ,
ആ
നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ സൗണ്ട്. നമ്മളങ്ങനെ കേട്ടിട്ടില്ല, നമ്മൾ ക്ലീനായിട്ട് വാച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർക്ക് ചെറിയ ഒടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. പതുങ്ങി ഇത് ഒച്ച ഉണ്ടാക്കാതെ നിൽക്കൂല ഇങ്ങനെ.
നമ്മളൊച്ച കേട്ട അനങ്ങൂല.
അതെ അതെ, എൻ്റെ ഒരവസ്ഥ.
മടുത്ത്.
അപ്പോൾ ആ ചേച്ചി പറഞ്ഞ പോലെ ഈ കാണുന്നതാണ് ആനത്താര എന്ന് പറഞ്ഞ ആന സ്ഥിരം പാസ് ചെയ്ത് പോകുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പ്രദേശത്താണ് ആന ഇപ്പോൾ ഉള്ളത്. നമുക്കങ്ങോട്ട് പോകാൻ പേടി ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. വല്ലാത്തൊരു സ്ഥലം തന്നെയാണിത്. അതിൻ്റെ കൃത്യമായ ഒരു ഇതറിയണമെങ്കിൽ നമ്മളിതാ ഇവിടെ ഇങ്ങനെ നോക്കിയാൽ മതി. ഇതുണ്ടോ, ആനപ്പിണ്ടാണ്. ഇതിൻ്റെ താഴെയാണ്, ഇതിലേക്കാണ് ആന കടന്നു പോകുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പ്രദേശത്താണ് ആ കുളം ഉള്ളത്. അങ്ങോട്ടാണ് നമ്മൾ പോയത്. അവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു കെട്ടിടമൊക്കെ കാണാം. അവിടെയൊക്കെ വീടുകളായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ആളുകൾ താമസമില്ലാത്തതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലാണിപ്പോൾ ഈ പ്രദേശമുള്ളത് കേട്ടോ. ആന ഇറങ്ങി പോകുന്ന വഴിയാണിത്. നല്ല ആനച്ചൂര് ഈ പ്രദേശത്തൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അധികം നേരം നമ്മളേതായാലും ഇവിടെ നിൽക്കുന്നില്ല. ഇതാണ് മെയിൻ റോഡ്. ഇത്രയും ദൂരമുള്ളൂ കേട്ടോ. ആളുകൾ ഉപയോഗിക്കുന്ന റോഡിനോട് തൊട്ട് ചേർന്ന് നടക്കുന്ന പ്രദേശത്ത് തന്നെയാണ് ഇതെല്ലാം ഉള്ളത്. ഭയങ്കര റിസ്ക് തന്നെയാണ് ഇവിടുത്തെ ജീവിതം എന്ന് പറയുന്നത്. ഏതായാലും ഒരു ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് വേണം ആനയെ ഈ പ്രദേശത്തു നിന്ന് തുരത്താനാട്ടോ.
പക്ഷേ അതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ല. അവർ നാളെയും അവിടെ ചെല്ലുമ്പോൾ മിക്കവാറും ആന അവിടെ തന്നെയൊക്കെ തന്നെ കാണാം. ഇനിയും ആർക്കൊക്കെ അപകടം പറ്റുമോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. വലിയ അവസ്ഥയെക്കൂടെ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പോകുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇന്ന് നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ഒരു ഭീകരമായ ഒരവസ്ഥ കേട്ടോ. ചേച്ചി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് തന്നെ എനിക്ക് തന്നെ തല പെരുക്കുന്ന രീതിയിലായിപ്പോയി. ആന ഇപ്പോൾ ലൈവ് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള പ്രദേശത്ത് ഉണ്ട്. അവരുടെ കൂടെ ആ ചേച്ചി വെള്ളം എടുക്കാൻ പോയ ആ ഒരു കുളത്തിൻ്റെ അവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാനേതായാലും ആ പ്രദേശത്ത് അവിടം വരെ ആ ചേച്ചിയുടെ കൂടെ പോയി കേട്ടോ. പേടിച്ചാണ് പോയത്. നമുക്ക് ശ്വാസം വിടാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവരങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു സഹായത്തിനായിട്ട് നമ്മൾ കൂടെ പോയി എന്ന് മാത്രം, പോയപ്പോൾ നമ്മളത് വിഷ്വൽ ഷൂട്ട് ചെയ്തു എന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്നുള്ളത്. വളരെ ഭീകരാവസ്ഥയാണ്. ആനയിപ്പോൾ ലൈവായിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള പ്രദേശത്തുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ തന്നെ വേണമെങ്കിൽ കാണാം. ഇതുണ്ടോ, ഈ ഒരു വഴി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് ആനത്താരയാണ്. ആന ഇതിലെയാണ് സ്ഥിരമായിട്ട് പാസ്സാകുന്നത്, ഇതിലെയാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് തൊട്ടിപ്പുറത്ത് ഇവിടെ ഒരു വീടുണ്ട്. അതുപോലെ തന്നെ മുകളിലായിട്ട് നമ്മളിപ്പോൾ കണ്ട വീടും അതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുള്ളതാണ്. വീടുകൾ കുറേ ഉള്ള പ്രദേശമാണ്. പക്ഷേ പലരും ഇവിടെ താമസമില്ല. താമസക്കാരില്ലാത്തതുകൊണ്ട് തന്നെ ആനകൾ വളരെ ലാവിഷായിട്ട് ഇതിലെ നടന്ന് ഇതിലെയൊക്കെ ഇങ്ങനെ നശിപ്പിച്ചൊക്കെ നടക്കുവാണ്. അപ്പോൾ ഇവർ താമസിക്കുന്ന ബാക്കിയുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഇതുകൊണ്ട് വരുന്നത്. അപ്പോൾ ആ ചേച്ചി പോയ സ്ഥലം നമ്മളിപ്പോൾ കണ്ടു. നമുക്ക് തന്നെ കണ്ടിട്ട് പേടിയാണ്. അപ്പോൾ ഇവർ സ്ഥിരം പോകുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്നലെ 7 മണിയായപ്പോൾ ആനയെ കണ്ടുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞിട്ടാണ് ആ ചേച്ചി ഇന്ന് പോയത്. അപ്പോൾ ഞാൻ കൃത്യം വന്ന സമയത്താണ് ഈ സംഭവം. ഞാൻ വന്നപ്പോൾ ആ ചേച്ചി ഓടിച്ച് പേടിച്ച് കിതച്ച് വരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് ഞാൻ ചേച്ചിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത് കേട്ടോ. ഏതായാലും വളരെ ഭീകരമായൊരവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളതെന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട. aralam പ്രദേശത്തെ വന്യജീവി കാട്ടാന പ്രശ്നങ്ങളൊന്നും നമുക്കിനി എടുത്തു പറയേണ്ട കാര്യമില്ല. ആനമതിലിൻ്റെ പണി പൂർത്തിയാകാതെ ഈ ഒരു പ്രശ്നത്തിന് പൂർണ്ണമായ പരിഹാരം ഉണ്ടാകുമോ എന്നുള്ളത് പോലും സംശയമുണ്ട്. ഇപ്പോൾ ആനമതിലിൻ്റെ പണി ഇപ്പോൾ എവിടെയും നടക്കുന്നില്ല. അതിങ്ങനെ സ്റ്റേയിലൊക്കെയാണുള്ളത്. വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുള്ളത്. അത് തന്നെയാണ് നമ്മളിന്ന് കണ്ടത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.